ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
യാത്രയ്ക്കിടെ സ്വകാര്യ ബസ്സിൽ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട യുവതിയെ ആശുപത്രിയിലെത്തിച്ച് മാതൃകയായി സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ. cheruthuruthy സ്വദേശിയായ യുവതിയെയാണ് ശ്രീഭദ്ര എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് wadakkanchery ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഉറപ്പാക്കിയത്.
കുളപ്പള്ളിയിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന ശ്രീഭദ്ര എന്ന സ്വകാര്യ ബസ്സിലെ യാത്രക്കാരിക്കാണ് വാഴക്കോട് അകമല ഭാഗത്ത് വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഉടനെ തന്നെ ബസ്സിലെ ഡ്രൈവറായ അഖിലും കണ്ടക്ടറായ ഉദയനും ചേർന്ന് അതിവേഗത്തിൽ യുവതിയെ wadakkanchery ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സ ഉറപ്പാക്കിയ ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. വെള്ളിയാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം. യാത്രക്കാരിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബസ്സിലെ മറ്റ് യാത്രക്കാർ ബഹളം വെച്ചപ്പോഴാണ് ഡ്രൈവർ അഖിൽ സംഭവം അറിയുന്നത്. തുടർന്ന് മറ്റ് സ്റ്റോപ്പുകളിലൊന്നും നിർത്താതെ ബസ് അതിവേഗം ജില്ലാ ആശുപത്രിയിലേക്ക് കുതിച്ചു പായുകയായിരുന്നു. cheruthuruthy സ്വദേശിയായ യുവതി ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. കാൽസ്യത്തിന്റെയും രക്തത്തിലെ പ്ലേറ്റ്ലേറ്റിന്റെയും അളവ് കുറഞ്ഞതിനെ തുടർന്നാണ് യുവതിക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്.
ഇന്നിപ്പോ കുളപ്പുള്ളിയിൽ നിന്ന് തൃശ്ശൂർക്ക് വരുന്ന ട്രിപ്പിലാണ്. വാഴക്കോട് കഴിഞ്ഞപ്പോ പിന്നെ വണ്ടിയിലുള്ള ചേച്ചിമാര് പറഞ്ഞു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞു. അങ്ങനെ വണ്ടിയിലാകുന്ന ആളായി. അപ്പൊ പിന്നെ ഞാൻ അവിടെ നേരെ എവിടെ നിർത്താതെ ചെറിയ യാത്രക്കാരാണെങ്കിൽ പെട്ടെന്ന് നേരെ കൂട്ടുകാരെ ഹോസ്പിറ്റലിൽ ആക്കി. അപ്പോൾ ആ കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു.
യുവതി സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. യഥാസമയം ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ഉറപ്പാക്കിയ ബസ് ജീവനക്കാരുടെ മാതൃകാപരമായ പ്രവർത്തനം പ്രശംസനീയമാണ്. VCV news, Vadakkanchery.